ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സാന്ത്വനം എന്ന് പറഞ്ഞ ക്ലൈമാക്സ് എപ്പിസോഡ് റിവ്യൂലോട്ട് സാധു. ഇന്നത്തെ എപ്പിസോഡിനകത്ത് നമുക്ക് കാണാൻ സാധിക്കുക 3 വർഷങ്ങൾക്ക് ശേഷമുള്ള ബാലനെ ശിവനെ ഹരിയൊക്കെ കേട്ടോ. അങ്ങനെ ശിവനാണ് പതിവ് പോലെ തന്നെ അമ്പലത്തിലോട്ട് പോയിട്ട് ബാലനെ ദേവിയടുത്തും കണ്ടെത്താൻ വേണ്ടി അമ്പലത്തിലാണ് തേങ്ങ അടിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് തന്റെ സുഹൃത്തായ രാഹുൽ വിളിക്കുന്നത്. അതായത് പണ്ട് മൂന്നാറിലുള്ളത് നമ്മൾ കണ്ടതാണ്. ബാലനും ശിവനും നമ്മുടെ അഞ്ചുമൊക്കെ ആയിട്ട് ഹണിമൂൺ ട്രിപ്പൊക്കെ ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ രാഹുൽ വിളിച്ചിട്ട് പറയുന്നുണ്ട്, അവനും രാഹുലും മാളും കൂടെ അവിടെ ഒരു അമ്പലത്തിൽ തൊഴാൻ വന്നിട്ടുണ്ടായിരുന്നു. അതായത് തീർത്ഥാടനമായിട്ടാണ് അവർ വന്നത്. ആ ഒരു സമയത്ത് ബാലനെയും ദേവിയടുത്തെ അവരവിടെ വെച്ച് കണ്ടെന്ന് ശിവനോടായിട്ട് പറയണം. അപ്പൊ ശിവൻ ചോദിക്കുന്നു, സത്യമാണോ രാഹുൽ, നീ ശരിക്കും അവരെ കണ്ടോന്ന് ചോദിക്കുമ്പോൾ ഞാൻ കണ്ടതാണ്, ഞങ്ങൾ അന്നേരം ഞങ്ങളുടെ കൂടെ ആൾക്കാരുണ്ടായിരുന്നതുകൊണ്ട് കണ്ടപ്പോൾ എനിക്ക് അവരെ നോക്കാൻ പറ്റിയില്ലെങ്കിൽ അതിനുശേഷം ഞാൻ ഇവിടെ മൊത്തം നോക്കിയെങ്കിലും കണ്ടില്ല, എന്താണ് നീ ഇവിടെ ഒന്ന് വന്ന് നോക്കാൻ പറയുമ്പോൾ ശിവൻ ചോദിക്കുന്നുണ്ട്, നിനക്ക് ഉറപ്പുണ്ടോന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ഏകദേശം ഉറപ്പുണ്ട് ശിവ, നീ എന്താണോ ഒന്ന് വന്ന് നോക്കാൻ പറയുമ്പോൾ ഉടൻ തന്നെ ശിവനാണെങ്കിൽ നമ്മുടെ ഹരീനെ വിളിക്കട്ടോ. ഹരി ഇപ്പം കൊച്ചിയിലാണെങ്കിൽ പണ്ട് കിട്ടിയ ജോലിയുടെ റീജിയണൽ മാനേജറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയത്തായിട്ടാണെങ്കിൽ ഇങ്ങനെ ഹരിയോട് വിളിച്ചിങ്ങനെ പറയുന്നുണ്ട്, എൻ്റെ കൂട്ടുകാരൻ്റെ രാഹുൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ തമിഴ്നാട്ടിൽ ഒരു ക്ഷേത്രത്തിൽ വെച്ച് ഭരണനും ദേവിയടുത്തേയും കണ്ടെന്നാവും പറയുന്നതെന്ന് പറയുമ്പോൾ ശിവ നിനക്ക് ഉറപ്പുണ്ടോന്ന് ചോദിക്കുമ്പോൾ ഉറപ്പായിട്ടൊന്നും പറഞ്ഞില്ല, ഇതിങ്ങനെ കുറെ ആൾക്കാർ നമ്മളോട് പലയിടത്തും വെച്ച് കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞല്ലേ, നമ്മളങ്ങനെ അഞ്ചു നമ്മളെല്ലാവരുമായിട്ട് അങ്ങനെ പോയി നോക്കിയതല്ലെന്ന് പറയുമ്പോൾ എന്താണ് ഇത്തവണ നമുക്ക് 3 പേർ കൂടെ പോയാൽ മതി എന്ന് നമ്മുടെ ഹരി ശിവനോടായിട്ട് പറയാണ്. അങ്ങനെ ശിവനാണ് നേരെ കടയിലോട്ട് വരുന്നത് കേട്ടോ. കടയിൽ ഇപ്പം നമ്മുടെ കണ്ണനാണ് ഭാര്യയുടെ സ്ഥാനത്ത് കടയൊക്കെ നോക്കി നടത്തിക്കൊണ്ടിരിക്കുന്നത്. കണ്ണനും ശത്രുവും കൂടെയാണ്. അങ്ങനെ കണ്ണനോട് ഇങ്ങനെ പറയാണ്, രാഹുൽ വിളിച്ചിട്ടുണ്ടായിരുന്നു, എടാ നമുക്ക് അപ്പോൾ അവിടെ വരെ ഒന്ന് പോയി നോക്കാന്ന് പറയുമ്പോൾ നമ്മുടെ ശത്രുവും പറയുന്നുണ്ട്, എനിക്കും വരണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഞാൻ വന്നു കഴിഞ്ഞാൽ കട ആര് നോക്കുന്നോർത്ത് നമ്മുടെ ശത്രു ഒന്നും ശത്രു കട നോക്കിയിരിക്കുമ്പോൾ നമ്മുടെ കണ്ണനാണ് ഇറങ്ങി വരുന്നത്. അങ്ങനെ 3 പേരുടെ ഭാവത്തിലൊക്കെ മാറ്റമുണ്ട്. കാരണം 3 വർഷത്തെ ഗ്യാപ്പൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ അവർ 3 പേരുടെ അമ്പലത്തിലോട്ട് പുറപ്പെടുകയാണ്. അമ്പലത്തിൽ എത്തിക്കഴിയുമ്പോൾ നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, ഇത്രയും വലിയൊരു അമ്പലത്തിൽ നമ്മൾ അവരെ എവിടെ പോയി കണ്ടുപിടിക്കാനെന്ന് പറയുമ്പോൾ അവിടെ അവർ പലയിടത്തുമായിട്ട് ഫോട്ടോ കാണിച്ച് അന്വേഷിക്കുമ്പോൾ ആർക്കും ഒരു വിവരം കിട്ടുന്നില്ല. ഉടൻ തന്നെ അവിടെ ഒരു ചെറിയ പയ്യനെ കാണിക്കുന്നുണ്ട്. പയ്യൻ്റെ പേര് മൂർത്തി എന്നാട്ടോ. അപ്പം അവൻ പറയുന്നുണ്ട്, ഇവിടുത്തെ അമ്പലത്തിലാണെങ്കിൽ ഇവിടുത്തെ ദൈവത്തിന് ഒരു അർച്ചന അർപ്പിച്ചാൽ മതി, അല്ലെങ്കിൽ ഒരു വഴിപാട് നടത്തിയാൽ മതി, നിങ്ങളെ ആഗ്രഹം എന്താണെങ്കിലും നടക്കുന്നതാണ്. നിങ്ങളുടെ മുഖം കണ്ടാൽ അറിയാം നിങ്ങൾക്ക് നമ്മുടെ മുഖത്ത് എന്തോ നല്ല വിഷമമുണ്ട്. അങ്ങനെ പുള്ളി തമിഴിൽ പറയുമ്പോൾ നമ്മുടെ കണ്ണനാട്ടോ അതൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കുന്നത്. കാരണം കണ്ണൻ പണ്ട് ചെന്നൈയിലുണ്ടായിരുന്നുകൊണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇവിടെ വഴിപാട് നടത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാതെ പോയ അത് ആൾക്കാരെയാണെങ്കിലും എന്താണെങ്കിലും അവരെ കണ്ടെത്താൻ സാധിക്കുന്ന പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, ഇവൻ പറയുന്ന മൊത്തം തട്ടിപ്പ്, ഇവന്റെ വാക്കൊന്നും വിശ്വസിക്കണമെന്ന് പറയുമ്പോൾ ശിവൻ പറയുന്നുണ്ട്, എന്തായാലും നീ ഇപ്പോൾ പൈസ നോക്കണ്ട, അവരെ കണ്ടെത്താൻ വേണ്ടി നമ്മൾ എന്തായാലും അമ്പലത്തിൽ വന്നല്ലോ, അങ്ങനെ നമുക്ക് അങ്ങനെ അവരെ വഴിപാട് നടത്താൻ വേണ്ടി പോകട്ടെ. അപ്പൊ നമ്മുടെ ആ മൂർത്തി എന്ന് പറയുന്ന പയ്യനാണെങ്കിൽ പൂജാ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുള്ള സ്ഥലം ഞാൻ കാണിച്ചുതരാന്ന് പറഞ്ഞ് ആദ്യം ഒരു സ്ഥലത്ത് പോകുന്നുണ്ട്. അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചതിന് ശേഷം അടുത്തതായിട്ട് നമ്മുടെ ഒരു പൂക്കടയിലോട്ട് പോകുക കേട്ടോ. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ ഈ പയ്യനെ ഫോട്ടോ കാണിക്കുന്നുണ്ടായിരുന്നു. ഈ ഇയാളെ അറിയാമോന്ന് ചോദിച്ചു, ഇവരെ അറിയാമോന്ന് ചോദിച്ച് കാണിക്കുമ്പോൾ നമ്മുടെ പയ്യനൊന്നും പറയുന്നില്ലായിരുന്നു. അതായത് അറിയത്തില്ലെന്നാണ് പറയുന്നത്. എന്നിട്ടാണെങ്കിൽ നമ്മുടെ ദേവിയുടെ അടുത്തോട്ട് വരുമ്പോഴത്തേക്കും ദേവി അടുത്തൊരു പൂക്കടയിലോട്ടിട്ട് വരുന്നത്. അവിടെ ഒരു കൊച്ചാദ്യം ഇറങ്ങി വരുന്നത്, ലക്ഷ്മി ആ കൊച്ചിന്റെ പേരിട്ടിരിക്കുന്നത്. അപ്പൊ കൊച്ചു പറയും അമ്മ എന്ത് ചോദിക്കുമ്പോൾ നമ്മുടെ അമ്മേന്ന് ആ കൊച്ചു വിളിക്കാൻ നമ്മുടെ ലക്ഷ്മിയുടെ അടുത്ത് അവിടെ നിന്ന് ഇറങ്ങി ദേവിയടുത്ത് അവിടെ നിന്ന് ഇറങ്ങി വരും കേട്ടോ. ദേവിയടുത്തിനെ കണ്ടിട്ടാണെങ്കിൽ ആ പയ്യൻ അന്നേരം തന്നെ മനസ്സിലായിട്ട് അവനാണെങ്കിൽ ശിവനെ ഹരീനെ കണ്ണനെയും കൂടെ കൂട്ടി അങ്ങോട്ട് വരും കേട്ടോ. അവരെല്ലാവരും കൂടെ വന്നു കഴിയുമ്പോൾ ശിവൻ നമ്മുടെ ദേവിയടുത്തെ കണ്ട എല്ലാവർക്കും ഭയങ്കര സന്തോഷവും. അപ്പൊ ദേവിയടുത്തേക്ക് ഒരു മകളുണ്ട്, അതാണ് ലക്ഷ്മി എന്ന് പറഞ്ഞ കൊച്ച്. അങ്ങനെ അവർ ഭയങ്കര സന്തോഷപ്രകടനമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ബാലേട്ടൻ എന്ത് നിൽക്കും, ബാലേട്ടനാണെങ്കിൽ ഒരു സൈക്കിളൊക്കെ ചവിട്ടി വരും കേട്ടോ. ബാലേട്ടൻ്റെ ലുക്കിലൊക്കെ ഭയങ്കരമായിട്ട് മാറ്റമൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ ബാലേട്ടനും ദേവിയടുத்தைയും അവരെല്ലാവരും സന്തോഷമായിട്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് ബാലൻ പറഞ്ഞത് നമുക്ക് വീട്ടിലോട്ട് പോകാൻ, പുറകെ എൻ്റെ വീടുണ്ടെന്ന് പറഞ്ഞ് ഉടൻ തന്നെ വീട്ടിലോട്ട് പോകായിരുന്നു കേട്ടോ നമ്മുടെ ബാലേട്ടൻ. അങ്ങനെ അവരെല്ലാവരും അതിനുശേഷമാണെങ്കിൽ നമ്മുടെ ദേവിയടുത്താണെങ്കിൽ ലക്ഷ്മിയോളെ കൊണ്ട് അവരെ കുളിക്കാൻ അപ്പുറത്തോട്ട് പറഞ്ഞു വിടുന്നുണ്ട്. എന്നിട്ട് അവർ കുളിച്ചെല്ലാം കഴിഞ്ഞ് വൃത്തിയായിട്ട് വന്നിട്ട് മൂന്ന് പേരൂടെ ഇരുന്ന് മൂന്ന് പേരെ ഫുഡ് കഴിക്കാൻ ഇരുത്തും കേട്ടോ. ബാലേട്ടനും വരുന്നുണ്ട്. എന്നിട്ട് അവർ ബാലേട്ടനും ലക്ഷ്മിയോളും ദേവിയടുത്തിയും പിന്നെ ശിവനും ഹരിയും കണ്ണനും ഒക്കെ ആയിട്ട് എല്ലാവരും കൂടെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കും കേട്ടോ. എന്നിട്ട് അതിനുശേഷം ഫുഡ് കഴിക്കുമ്പോൾ നമ്മുടെ ഹരിയുടെ കണ്ണൻ്റെയൊക്കെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. ഞാൻ കാരണമുള്ള ബാലേട്ടനും ദേവിയടുത്തേക്കും വന്നതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കണ്ണൻ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. ആ ഒരു സമയത്ത് നമ്മുടെ ദേവിയടുത്തി പറയുന്നുണ്ട്, അതൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ലടാ, ഇനിയിപ്പം എല്ലാം കഴിഞ്ഞല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ശിവന്റെ കൊച്ചിനെ കാണിക്കുന്നുണ്ട്. ശിവന്റെ ഇപ്പൊ ഒരു ആൺകുഞ്ഞൊക്കെ ഉണ്ടായിരുന്നാ പറയുന്നത്, ഒരു ഫോട്ടോ ഒക്കെ കാണിക്കുന്നുണ്ട്. നമ്മുടെ ദേവൂട്ടിയും വളർന്നിട്ടുണ്ട്. അങ്ങനെ സന്തോഷകരമായിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് തിരിച്ച് വീട്ടിലോട്ട് വിളിക്കുമ്പോൾ അവർ പോരുന്നില്ല. ഇവിടെ ഞങ്ങൾക്ക് കടയുണ്ട്, കുറച്ച് ബാധ്യതകളുണ്ട്, കുറച്ച് ബന്ധങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ആയിട്ട് ഈ കട നമ്മുടെ പണ്ടത്തെ കൃഷ്ണ സ്റ്റോഴ്സ് പോലെ വലുതാക്കി എടുക്കണം. നിങ്ങൾക്ക് എപ്പോൾ വേണം ഇവിടെ വന്ന് കാണുമല്ലോ, ഞങ്ങൾ ഇവിടെ തന്നെ കാണുമല്ലോ എന്ന് പറയുന്നുണ്ട്. ഞങ്ങൾ ഒരു ദിവസം എന്താണ് നമ്മുടെ അഞ്ജുവിനെ അപ്പുവിനെ ദേവമോളെയൊക്കെ കൂട്ടി ഇറങ്ങാന്ന് പറയുന്നുണ്ട്. അപ്പൊ പറയുന്നുണ്ട് ഇനി നിങ്ങളെന്നാ അങ്ങോട്ട് വരുന്നത് നിൽക്കുമ്പോൾ ഇനി ഓണം വരുന്നില്ലേ, എന്താണല്ലോ ഓണത്തിന് ഞങ്ങളും വരും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ശുഭമായിട്ടുള്ളൊരു ക്ലൈമാക്സ് തന്നെയായിട്ട് നമുക്ക് കാണാൻ സാധിച്ചത്. എന്തൊക്കെയാണ് നമ്മൾ പ്രതീക്ഷിച്ച പോലത്തെ ഒരു ട്വിസ്റ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തൊരു സിമ്പിൾ ക്ലൈമാക്സ് ആയിപ്പോയി. എന്തൊക്കെയാണ് പ്രേക്ഷകരെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ പ്രേക്ഷകരെ സങ്കടപ്പെടുത്താതെ എല്ലാവരും ഒത്തൊരുമിച്ച ഒരു ശുഭം ക്ലൈമാക്സ് എന്ന് വേണമെങ്കിൽ നമുക്ക് ഒറ്റവാക്കി പറയാം. അപ്പം ഈ ഒരു എപ്പിസോഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ എപ്പിസോഡിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.